Hema committee report ഉയർത്തിയ കൊടുങ്കാറ്റിന് പിന്നാലെയാണ് മലയാളത്തിന്റെ മഹാനടൻ Thilakanന്റെ മകളുടെ തുറന്നു പറച്ചിൽ. പവർ ഗ്രൂപ്പിൽ അംഗമായ പ്രധാന നടൻ മോശമായി തന്നോട് പെരുമാറി. തനിനിറം പുറത്തു കാണിച്ചത് കുട്ടിക്കാലം മുതലേ മോളെ എന്ന് വിളിച്ചിരുന്നയാളാണെന്നും സോണിയ Thilakan Mathrubhumi ന്യൂസിലൂടെ വെളിപ്പെടുത്തി.
ഒന്നോ രണ്ടോ തവണ ഫോൺ വിളിച്ച ശേഷം ഇത് നേരിട്ട് കാണണം, ഇത് പറയണം മോളെ എന്ന് തന്നെ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ പിന്നീടുള്ള മെസ്സേജുകൾ അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഉദ്ദേശം വേറെയാണ് എന്നുള്ളതാണ്.
അച്ഛന്റെ മരണശേഷമാണ് ദുരനുഭവമുണ്ടായത്. പരാതിപ്പെടാൻ അമ്മ സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ പവർ ഗ്രൂപ്പിന്റെ സ്വാധീനം കൂടുതൽ വ്യക്തമായി.
അച്ഛനെ പുറത്താക്കിയ ഒരു വ്യക്തി, അതായത് ഇറങ്ങിപ്പോടോ എന്ന് ആക്രോശിച്ചു അച്ഛൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ആ കൂട്ടത്തിൽ. 15 അംഗ പവർ കമ്മിറ്റി എന്ന് ജസ്റ്റിസ് ഹേമ മാഡം പറഞ്ഞിരിക്കുന്ന അതിൽ വരുന്ന ഒരു പ്രധാന വ്യക്തി തന്നെ. സിനിമയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എനിക്ക് ഇത്തരത്തിലൊരു അവസ്ഥ നേരിടേണ്ടി വന്നെന്ന് വെച്ചാൽ അതിനകത്ത് ഇവരുടെയൊക്കെ ഇതിൽ അഭിനയിക്കുന്ന ചെറിയ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും?
മോശമായി പെരുമാറിയ നടന്റെ പേര് വേണ്ടിവന്നാൽ വെളിപ്പെടുത്തുമെന്നും സോണിയ Thilakan പറഞ്ഞു. എല്ലാവരെയും കാൽക്കീഴിൽ നിർത്താനാണ് അമ്മയെന്ന സംഘടന ഉണ്ടാക്കിയത്. മലയാള സിനിമയിൽ ജാതി വിവേചനമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
തിരുവനന്തപുരത്തൊരു നായർ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അവർ നായന്മാരല്ലാത്തവരെ, അപ്പർ കാസ്റ്റിലുള്ളവരെ മാത്രം അഭിനയിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അച്ഛന് പല സ്ഥലത്തുനിന്നും ഈ ഒഴിവാക്കൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
സ്ഫടികത്തിലുൾപ്പെടെ Thilakanന്റെ വേഷങ്ങൾ വെട്ടാൻ ശ്രമമുണ്ടായി.
സ്ഫടികത്തിലെ അച്ഛൻ ചെയ്ത റോളില്ലേ, ചാക്കോ മാഷ്, ആ റോള് വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് ആ സിനിമയിൽ തന്നെയുള്ളൊരു വ്യക്തി റിക്വസ്റ്റ് ചെയ്തിരുന്നു.
സിനിമയെ നിയന്ത്രിക്കുന്നത് ഗുണ്ടകളും താരങ്ങളും അടങ്ങുന്ന മാഫിയയാണെന്നും സോണിയ Thilakan പറഞ്ഞു. News desk, Mathrubhumi news.